നമസ്കാരം. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ എന്ന KP Yohannan US-ലെ ടെക്സാസിൽ വെച്ച് വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരിക്കെ മരിക്കുമ്പോൾ ഒട്ടേറെ ദുരൂഹതകളും ബാക്കി നിൽക്കുന്നു. അതിൽ ഏറ്റവും ദുരൂഹമായി നീളുക ചെറുവള്ളി എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അതിനിടയിൽ ഓർമ്മ വന്ന മറ്റൊരു കാര്യം പറയാം. അദ്ദേഹത്തിന്റെ തിരുവല്ലയിലെ ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജിന്റെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ ഡിക്കിയിൽ നിന്ന് 6000 കോടിയുടെ നിരോധിക്കപ്പെട്ട നോട്ടുകൾ കണ്ടെടുക്കുകയും EDയും ഇൻകം ടാക്സും കേസെടുത്ത സംഭവം ഉണ്ടായിരുന്നു. ഇത് അദ്ദേഹം ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയെ കണ്ട് കൂടെ നിന്ന ഫോട്ടോയൊക്കെ എടുത്ത് സാമൂഹിക മാധ്യമത്തിൽ ഇട്ട് രണ്ടാഴ്ച പിന്നിടുമ്പോഴേക്കുമായിരുന്നു. പിന്നീട് ഈ കേസിനെ കുറിച്ച് ആരും അറിയുന്നില്ല. പിന്നീട് കേസിൽ അവിടുത്തെ ഒരു ജീവനക്കാരൻ കുടുങ്ങുകയായിരുന്നു എന്നുള്ള കഥകൾ പുറത്തു വന്നതല്ലാതെ മറ്റൊന്നും അറിയുന്നില്ല. എന്തൊക്കെയായാലും ചെറുവള്ളി എസ്റ്റേറ്റ് കേസ് ആരും മറക്കില്ല. KP Yohannan യാത്രയാകുമ്പോൾ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടാകുന്ന നഷ്ടവും ആര് നികത്തും? അതും ഒരു ചോദ്യമാണ്. മാത്രമല്ല, ബിലീവേഴ്സ് ചർച്ച് ട്രസ്റ്റ് വഴി പിണറായി വിദേശത്തേക്ക് കടത്തിയത് കോടികളാണ്. നേരിട്ടുള്ള ഇടപാടുകളായിരുന്നു ഇതെല്ലാം. മരണത്തിന് മുൻപ് കൊടുത്ത കോടികൾ പിണറായിക്ക് എന്തായാലും നഷ്ടമായിട്ടുണ്ട്. അതിനി പുറത്തു പറയാനും സാധിക്കില്ല. പിണറായിയുടെ പല ബിനാമികളിൽ ഒരാളായിരുന്നു KP Yohannan. പല റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളും ഇവർ തമ്മിലുണ്ട്. ആ ബന്ധങ്ങളിലൊന്നാണ് ചെറുവള്ളി എസ്റ്റേറ്റ് പ്രോജക്ട്. ആ പ്രോജക്റ്റിലും പിണറായിക്ക് കോടികൾ നഷ്ടമായതാണ് വിവരം. ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ട ഒരു വ്യക്തി ഷാജ് കിരണാണ്. സ്വപ്ന സുരേഷ് വിവാദത്തിൽ പ്രതിയായ ഷാജ് കിരൺ KP യോഹന്നാനെ വിശേഷിപ്പിച്ചത് പിണറായിയുടെ ബിനാമിയാണെന്നാണ്. യാതൊരു തെളിവോ വ്യക്തതയോ ഇല്ലാതെ പിണറായിയെ കുറിച്ച് ഒരാൾ ഇങ്ങനെ പറയുമെന്ന് കരുതരുത്. ശബരിമല വിമാനത്താവളത്തിനായി ഏറ്റെടുത്തതിലൂടെ വിവാദമായ ചെറുവള്ളി എസ്റ്റേറ്റിലെ 2263 ഏക്കർ ഇതിലൊന്നാണ്. സംസ്ഥാനത്ത് മാത്രം 20,000 ഏക്കറിൽ അധികം ഭൂമി വിവിധ ട്രസ്റ്റുകളുടെ പേരിൽ യോഹന്നാൻ സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ ഗ്രാമങ്ങളിൽ മിഷണറി പ്രവർത്തനത്തിന് വിദേശത്ത് നിന്ന് കോടികൾ വാങ്ങി സ്വന്തം ആസ്തി വികസനത്തിന് ഉപയോഗിച്ചെന്നായിരുന്നു പരാതി. ബിലീവേഴ്സ് ചർച്ചിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ആദായ വകുപ്പ് റെയ്ഡ് നടത്തി 14.5 കോടിയാണ് പിടിച്ചെടുത്തത്. അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്, യാതൊരു അർത്ഥവുമില്ലാതെ. ഇതിനിടയിലാണ് പിണറായിയുടെ ഭൂമി കച്ചവടം നടന്നത്. എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കം കോടതിയിൽ നിൽക്കുമ്പോഴാണ് ശബരിമലയ്ക്ക് സമീപം സംസ്ഥാനത്തെ അഞ്ചാമത്തെ വിമാനത്താവളം എന്ന ലക്ഷ്യവുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇതിനായി നേരത്തെ തന്നെ കണ്ടുവച്ചിരുന്ന എരുമേലിക്കടുത്തുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നു. ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി സ്ഥലം ഏറ്റെടുക്കാൻ സർക്കാർ ഉത്തരവിറക്കിയിരുന്നു.
ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ സർവേ നമ്പറുകൾ വിജ്ഞാപനം ചെയ്തുകൊണ്ടാണ് പുതിയ ഉത്തരവിറക്കിയത്. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ എരുമേലി സൗത്ത്, മണിമല വില്ലേജുകളിലെ 2750 ഏക്കർ വിമാനത്താവളത്തിനായി ഏറ്റെടുക്കുക. എസ്റ്റേറ്റിന് പുറത്ത് ഏറ്റെടുക്കുന്ന 307 ഏക്കറും ചേർത്താണിത്. സർക്കാർ ഭൂമി പൊതുപദ്ധതിക്കായി ഏറ്റെടുക്കാൻ ഭൂമി ഒഴിപ്പിക്കേണ്ടതില്ല. ഏറ്റെടുക്കാതെ തന്നെ നേരിട്ട് സർക്കാരിന് വിനിയോഗിക്കാനും കഴിയും. സ്വകാര്യ ഭൂമിയാണെങ്കിൽ മാത്രമാണ് ഭൂമി ഏറ്റെടുക്കേണ്ടതായി വരിക. കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ എരുമേലി, മണിമല വില്ലേജുകളിലായി 281, 283, 282, 299 റീസർവേ നമ്പറുകളിലുള്ള ഭൂമിയാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. വിമാനത്താവളത്തിനായി 2013 കേന്ദ്ര ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം ഭൂമി ഏറ്റെടുക്കുമെന്ന് സർക്കാർ ഉത്തരവിൽ പറയുന്നു. എന്നാൽ തങ്ങളുടേതെന്ന് സർക്കാർ ഒരിക്കൽ പ്രഖ്യാപിച്ച ഭൂമി ഏറ്റെടുക്കുന്നത് എപ്രകാരമായിരിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഭൂമിയിലെ ചമയങ്ങളുടെ വില കെട്ടിവെച്ച് ഏറ്റെടുക്കാമെന്ന മുൻ LDF സർക്കാർ കാലത്ത് ഇ ചന്ദ്രശേഖരൻ റവന്യൂ മന്ത്രിയായിരിക്കെ നിർദ്ദേശം വച്ചിരുന്നു. എന്നാൽ സർക്കാർ ഭൂമിയാണെന്ന് സർക്കാർ ഉറപ്പിച്ചു പറയുന്ന ഭൂമി എന്തിന് പണം നൽകി ഏറ്റെടുക്കണമെന്ന ചോദ്യം അന്നുയർന്നു. സർക്കാരാണ് ഭൂമിയുടെ ഉടമയെന്ന് ഉറപ്പുണ്ടെങ്കിൽ പണം കെട്ടിവെക്കുന്നത് എന്തിനെന്ന ചോദ്യം ബിലീവേഴ്സ് ചർച്ചും അഭിഭാഷകരും ഉൾപ്പെടെ അന്ന് ഉന്നയിച്ചു. പുതിയ ഉത്തരവിൽ ഭൂമി പണം നൽകിയാണോ ഏറ്റെടുക്കുന്നതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരം രണ്ട് തരത്തിൽ മാത്രമാണ് സർക്കാരിന് ഭൂമി ഏറ്റെടുക്കാൻ കഴിയുക. സർക്കാർ ഭൂമി പൊതുപദ്ധതിക്കായി ഏറ്റെടുക്കാൻ ഭൂമി ഒഴിപ്പിക്കൽ ചെയ്യേണ്ടതില്ല. ഏറ്റെടുക്കാതെ തന്നെ നേരിട്ട് സർക്കാരിന് ആ ഭൂമി വിനിയോഗിക്കാൻ കഴിയും. സ്വകാര്യ ഭൂമിയാണെങ്കിൽ മാത്രമാണ് ഭൂമി ഏറ്റെടുക്കേണ്ടതായി വരിക. സിവിൽ കേസ് കോടതിയിൽ നിലനിൽക്കെ പണം കെട്ടിവെച്ച് ശബരിമല വിമാനത്താവളത്തിനായി ചെറുവള്ളി ഭൂമി ഏറ്റെടുക്കുന്നതിന് സർക്കാർ ആലോചിച്ചാൽ സഭാ കൗൺസിൽ ചേർന്ന് തീരുമാനമെടുക്കുമെന്ന് ബിലീവേഴ്സ് ചർച്ച് നേതൃത്വം പ്രതികരിച്ചത്. ഇത് യോഹന്നാന്റെ തട്ടിപ്പായിരുന്നു. ചെറുവള്ളിയിലെ ഭൂമി തങ്ങളുടേതെന്ന KP യോഹന്നാന്റെ നേതൃത്വത്തിലുള്ള ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചും സർക്കാർ ഭൂമിയെന്ന സർക്കാരും അവകാശപ്പെടുന്നു. എസ്റ്റേറ്റ് ഉടമസ്ഥാവകാശം രേഖകൾ പ്രകാരം ബിലീവേഴ്സ് ചർച്ചിനാണ്. തങ്ങളുടെ ഉടമസ്ഥാവകാശം അംഗീകരിച്ചുകൊണ്ടാണ് ബിലീവേഴ്സ് ചർച്ച് വിമാനത്താവളത്തിനായുള്ള മണ്ണ് പരിശോധനയ്ക്ക് അനുമതി നൽകിയിരുന്നതും. ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിലെ സെക്ഷൻ 77 അനുസരിച്ച് കോടതിയിൽ നഷ്ടപരിഹാര തുക കെട്ടിവെച്ചാണ് ഭൂമി ഏറ്റെടുക്കുക എന്നായിരുന്നു മുമ്പ് സർക്കാർ തീരുമാനം. സിവിൽ കോടതിയിൽ നടക്കുന്ന കേസിന്റെ അന്തിമ വിധിയെ ആശ്രയിച്ചാവും തുടർ നടപടികൾ. തർക്കം പാലാ കോടതിയിലിരിക്കെ മുൻതൂക്കം സർക്കാർ വാദത്തിനാണ്. കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കെ അവകാശപ്പെടുന്ന ഉടമസ്ഥാവകാശം സ്ഥാപിക്കാനുള്ള വഴികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാതെയും ഭൂമി ഏറ്റെടുക്കുന്നതിലുള്ള നടപടികൾ സ്വീകരിക്കാതെയും നഷ്ടപരിഹാരം നൽകി സർക്കാർ കയ്യേറ്റക്കാരോട് കൈകോർത്തു പോവുകയാണെന്ന ആരോപണവും ശക്തമായി നിലനിൽക്കുന്നുണ്ട്.
സർക്കാർ നിശ്ചയിച്ച കമ്മീഷനുകൾ തന്നെ ചെറുവള്ളിയിലേത് സർക്കാർ ഭൂമിയാണെന്നും സ്വകാര്യ വ്യക്തി കയ്യേറിയതുമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ടിലും വസ്തുതകളെല്ലാം ചൂണ്ടിക്കാട്ടി ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. സർക്കാർ ഭൂമി എന്ന് പ്രഖ്യാപിച്ചതിനു ശേഷം നഷ്ടപരിഹാരം നൽകിയാണ് ഭൂമി ഏറ്റെടുക്കുന്നതെങ്കിൽ അത് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്ന് ഹാരിസൺ മലയാളത്തിനെതിരെ കേസ് വാദിച്ച മുൻ ഗവൺമെന്റ് പ്ലീഡർ സുശീല ഭട്ട് പറയുന്നു. കോടതിയിൽ തീർക്കാൻ നിൽക്കുന്ന കേസിനെ സർക്കാരിന്റെ നീക്കം ദുർബലപ്പെടുത്തുമെന്നാണ് അവരുടെ അഭിപ്രായം. സർക്കാരിന് മുന്നിൽ മറ്റു വഴികളുള്ളപ്പോൾ 2013 ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിന്റെ പരിധിയിൽപ്പെടാതെ ഭൂമി ഏറ്റെടുക്കാമായിരുന്നു. അതിൽ നിയമ തടസ്സങ്ങൾ ഒന്നും ഇല്ലാതിരിക്കെ സർക്കാർ അതിന് മുതിരുന്നത് എന്തിനെന്നും സുശീല ഭട്ട് ചോദിച്ചിരുന്നു. ചെറുവള്ളി എസ്റ്റേറ്റ് സർക്കാർ ഭൂമിയാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചതാണ്. സർക്കാർ ഭൂമിയായിരിക്കെ അതിൽ സർക്കാരിന് ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നതിൽ യാതൊരു നിയമ പ്രശ്നങ്ങളുമില്ല. ലാൻഡ് അക്വിസിഷൻ നിയമപ്രകാരം ഏറ്റെടുക്കുകയെന്നാൽ സ്വകാര്യ വ്യക്തിക്ക് നഷ്ടപരിഹാരം നൽകി ഏറ്റെടുക്കുക എന്ന ഒറ്റ വ്യവസ്ഥയെ നിയമത്തിലുള്ളൂ. സർക്കാർ ഭൂമിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ ഭൂമിയിൽ ലാൻഡ് അക്വിസിഷനോ എവിക്ഷനോ നടപ്പാക്കേണ്ടതില്ല. സർക്കാർ തീരുമാനം പൊതു താൽപര്യത്തിന് എതിരാണ്. സർക്കാർ നിശ്ചയിച്ച കമ്മീഷനുകൾ തന്നെ ചെറുവള്ളിയിലേത് സർക്കാർ ഭൂമിയാണെന്നും സ്വകാര്യ വ്യക്തി കയ്യേറിയതുമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ടിലും വസ്തുതകളെല്ലാം ചൂണ്ടിക്കാട്ടി ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. രാജമാണിക്യത്തിന് സ്പെഷ്യൽ ഓഫീസർ പവർ ഇല്ല എന്ന ഒറ്റ സാങ്കേതിക കാരണത്താൽ മാത്രമാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടികളെ ഹൈക്കോടതി റദ്ദ് ചെയ്തത്. അല്ലാതെ അതിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ തെറ്റാണെന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. വസ്തുതകളിൽ അത് സർക്കാർ ഭൂമിയാണ്. തർക്കമുണ്ടെങ്കിൽ എതിർകക്ഷികളാണ് കോടതിയിൽ അത് ചോദ്യം ചെയ്യേണ്ടത്. അതിന് പകരം സർക്കാർ ഡിസ്പ്യൂട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നാളെ എതിർകക്ഷികൾ ആ പണം ക്ലെയിം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കോടതിയിൽ കേസ് വരുമ്പോൾ അത് കൂടുതൽ സങ്കീർണമാക്കി ഉടമസ്ഥത സംബന്ധിച്ച് സർക്കാരിന് തന്നെ സംശയമുണ്ടെന്ന് വരുത്തി തീർത്ത എല്ലാ തോട്ടം ഭൂമികളും കയ്യേറ്റക്കാർക്ക് തന്നെ നൽകാൻ ഇടവരുത്തുന്ന തീരുമാനമാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. സർക്കാർ ഒത്തുകളിക്കുന്നു എന്ന് മാത്രമല്ല, എത്ര കോടികളാണ് ബിലീവേഴ്സ് ചർച്ചിന് പൊതുഖജനാവിൽ നിന്ന് സർക്കാർ നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് മാത്രം അറിഞ്ഞാൽ മതി. 2263 ഏക്കർ സ്ഥലം ഇപ്പോഴത്തെ ഭൂമി വിലയ്ക്ക് ഏറ്റെടുക്കുന്നു എന്നാൽ 2000 കോടി രൂപയിലധികം ഖജനാവിൽ നിന്ന് ബിലീവേഴ്സ് ചർച്ചിന് ലഭിക്കും. ഇത് ആരെ സഹായിക്കാനാണെന്ന് വ്യക്തമാണ്. തോട്ടം ഭൂമി ഉടമസ്ഥ തർക്കവുമായി ബന്ധപ്പെട്ട കേസുകൾ അവസാനിപ്പിക്കുന്നതിന് സമാനമായ തീരുമാനമാണ് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ സർക്കാരിന് നേരിട്ട് ആ ഭൂമിയിൽ കടന്ന് പ്രവർത്തിക്കാം, ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല.
ചെറുവള്ളി എസ്റ്റേറ്റ് 2013 കേന്ദ്ര ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം ഏറ്റെടുക്കാമെന്ന് മുമ്പ് റവന്യൂ വകുപ്പ് വ്യോമയാന ചുമതലയുള്ള ഗതാഗത വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 293 പ്രകാരം ഭൂമി സർക്കാരിൻ്റെതായിരിക്കെ ഭൂമി വില കൊടുത്ത് വാങ്ങാനുള്ള തീരുമാനത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. 2263 ഏക്കർ വരുന്ന ഭൂമി വില കൊടുത്ത് വാങ്ങാനുള്ള തീരുമാനം ഹാരിസൺസ് ഉൾപ്പെടെയുള്ള തോട്ടം മുതലാളിമാരുടെ ഭരണഘടനാ ലംഘനത്തിനും നിയമവിരുദ്ധമായ ഭൂമി കൈമാറ്റത്തിനും കൂട്ടുനിൽക്കുന്നതാണെന്ന ആരോപണം ശക്തമാണ്. തോട്ടം ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന കേസുകളിൽ സുപ്രീം കോടതിയിലടക്കം സർക്കാരിന് തിരിച്ചടി നേരിട്ടിരുന്നു. എന്നാൽ ഓരോ ഭൂമിയുടെയും തർക്കം പരിഹരിക്കുന്നതിന് സിവിൽ കോടതികളെ സമീപിക്കാമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് 2020 സംസ്ഥാനത്തൊട്ടാകെ വിവിധ കോടതികളിലായി 8 കേസുകളാണ് സർക്കാർ അതത് ജില്ലാ കളക്ടർമാർ വഴി കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഉൾപ്പെടുന്ന ഭൂമിയാണ് ചെറുവള്ളിയും. 2005 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ഹാരിസൺസ് മലയാളം കൈവശം വെച്ചിരുന്ന ചെറുവള്ളിയിലെ 2263 ഏക്കർ ഭൂമി ബിലീവേഴ്സ് ചർച്ചിന് വിറ്റത്. ഇത് ഏറെ വിവാദമുണ്ടാക്കി. വ്യാജരേഖയുണ്ടാക്കിയാണ് ഭൂമി വിറ്റതെന്ന് വിജിലൻസ് DYSP ആയിരുന്ന നന്ദനൻ പിള്ള അന്വേഷണത്തിൽ കണ്ടെത്തുകയും ഹാരിസൺസിന് ഭൂമി കൈമാറ്റം ചെയ്യാൻ അവകാശമില്ലെന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. 2008 തഹസിൽദാർ പോക്കുവരവ് റദ്ദ് ചെയ്തു. പിന്നീട് രാജമാണിക്യം കമ്മീഷനും വിൽപ്പന നിയമവിരുദ്ധമാണെന്നും ഭൂമി ഏറ്റെടുക്കണമെന്നും വ്യക്തമാക്കി. ഭൂമി ഒഴിയണമെന്ന നോട്ടീസ് നൽകിയതിന് പിന്നാലെ ബിലീവേഴ്സ് ചർച്ച് ഹൈക്കോടതിയിൽ കേസ് സമർപ്പിച്ചു. ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കമുണ്ടെങ്കിൽ അത് സിവിൽ കോടതിയിൽ പരിഹരിക്കണമെന്ന ഉത്തരവിട്ട ഹൈക്കോടതി കരമടയ്ക്കുന്നതിനും മരം മുറിക്കുന്നതിനും തോട്ടമുടമകൾക്ക് അനുമതി നൽകി. എന്നാൽ സിവിൽ കേസ് വിധിയനുസരിച്ചായിരിക്കും പിന്നീട് കരമടയ്ക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവുകയെന്നും കോടതി പ്രത്യേകം നിർദ്ദേശിച്ചു. ഭൂമി സർക്കാരിൻ്റെതാണെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴും നിയമവിരുദ്ധമായി കൈവശം വെച്ചിരുന്ന ഭൂമി നിയമവിരുദ്ധമായി കൈമാറ്റം ചെയ്തതിന് ഹാരിസൺസിനും ബിലീവേഴ്സ് ചർച്ചിനുമെതിരെ സിവിൽ ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കാമെന്നിരിക്കെ സർക്കാർ അവരുടെ കൈവശമുള്ള ഭൂമി ഏറ്റെടുക്കാൻ ശ്രമം തുടരുന്നതിൽ പലരും സംശയമുന്നയിക്കുന്നുണ്ട്. ചെറുവള്ളി എസ്റ്റേറ്റ് വിമാനത്താവളത്തിനായി ഏറ്റെടുക്കുന്നതിന് കോടതിയിൽ നഷ്ടപരിഹാര തുക കെട്ടിവെക്കാനുള്ള തീരുമാനം 2019 സർക്കാർ എടുക്കുമ്പോൾ അന്ന് ഒരു കോടതികളിലും കേസ് നിലവിലില്ലായിരുന്നു. ഭൂമിയുടെ അവകാശം സ്ഥാപിക്കാനായി സിവിൽ കേസുകൾ പോവും എന്ന തീരുമാനത്തിനപ്പുറം ഹർജികൾ ഫയൽ ചെയ്തിരുന്നില്ല. 2018 ഏപ്രിൽ 11-നാണ് ഭൂമിയുടെ ഉടമസ്ഥത തീരുമാനിക്കാൻ സർക്കാരിന് സിവിൽ കോടതിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി വിധിച്ചത്. ഹാരിസൺസ് കൈവശം വെച്ചിരിക്കുന്നതും കൈമാറ്റം ചെയ്തതുമായ 38,000 ഏക്കർ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള ഉത്തരവായിരുന്നു അത്.
ഹാരിസൺ മലയാളം ലിമിറ്റഡും അവരിൽ നിന്ന് ഭൂമി നേടിയ മറ്റുള്ളവരും കൈവശം വെച്ചിരിക്കുന്ന തോട്ടം ഭൂമി ഏറ്റെടുക്കുന്നതിനായി സർക്കാർ IAS ഉദ്യോഗസ്ഥൻ രാജമാണിക്യത്തെ സ്പെഷ്യൽ ഓഫീസറായി ചുമതലപ്പെടുത്തിയിരുന്നു. കൊല്ലം, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലായി ഹാരിസണും മറ്റുള്ളവരും കൈവശം വെച്ചിരിക്കുന്ന 38,000 ഏക്കർ ഭൂമി സർക്കാർ ഭൂമിയാണെന്നായിരുന്നു രാജമാണിക്യം കമ്മീഷന്റെ കണ്ടെത്തൽ. ഇത് പ്രകാരം ഇത്രയും ഭൂമി സർക്കാർ ഭൂമിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഏറ്റെടുക്കുന്നതിന് ഉത്തരവുകളും പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഈ ഉത്തരവുകൾക്കെതിരെ തോട്ടം കൈവശം വെച്ചിരിക്കുന്ന കമ്പനികൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജി പരിഗണിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഭൂമി ഏറ്റെടുക്കുന്നതിനായി സ്പെഷ്യൽ ഓഫീസർ രാജമാണിക്യം പുറപ്പെടുവിച്ച ഉത്തരവുകൾ റദ്ദു ചെയ്തു. സർക്കാർ ഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനായി നിയമിതനായ സ്പെഷ്യൽ ഓഫീസർക്ക് ഭൂമിയുടെ ഉടമസ്ഥത സർക്കാരിനാണെന്ന് തെളിയിക്കാനുള്ള അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി ഉത്തരവുകൾ റദ്ദ് ചെയ്തത്. എന്നാൽ ഹാരിസൺ ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് ഭൂമിയിൽ ഉടമസ്ഥതയുള്ളതായി കോടതി കണ്ടെത്തിയിട്ടില്ലെന്ന് വിധിന്യായത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. നിലവിലെ കേസിൽ കേരള ഭൂസംരക്ഷണ നിയമപ്രകാരമുള്ള അധികാരം മാത്രമാണ് പരിശോധിക്കുന്നതെന്നും ഉടമസ്ഥത സ്ഥാപിക്കുന്നതിന് സർക്കാരിന് സിവിൽ കേസുകൾ ഫയൽ ചെയ്യാവുന്നതാണെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞു. ഭൂമിയുടെ ഉടമസ്ഥത സ്ഥാപിക്കുന്നതിന് സിവിൽ കോടതിയെ സമീപിക്കണമെന്ന് ഉത്തരവിട്ട കോടതി കമ്പനികളിൽ നിന്ന് കരം സ്വീകരിക്കുന്നത് സിവിൽ കോടതിയിൽ ഫയൽ ചെയ്യുന്ന കേസിലെ തീർപ്പിന് വിധേയമായിരിക്കുമെന്നും നിർദ്ദേശിച്ചു. 8 ജില്ലകളിൽ തോട്ടം കമ്പനികൾ കൈവശം വെച്ചിരിക്കുന്ന സർക്കാർ ഭൂമിയുടെ ഉടമസ്ഥത സ്ഥാപിക്കുന്നതിനായി സിവിൽ കോടതികളിൽ കേസ് നൽകാൻ നിർദ്ദേശിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറങ്ങിയത് 2019 ജൂൺ 6-നാണ്. സിവിൽ കോടതിയെ സമീപിക്കാൻ അതത് ജില്ലാ കളക്ടർമാർക്ക് അധികാരം നൽകിക്കൊണ്ടായിരുന്നു ഉത്തരവ്. ഹാരിസൺ ഉൾപ്പെടെയുള്ള കമ്പനികളുടെ കൈവശമിരിക്കുന്ന തോട്ടം ഭൂമികൾക്ക് പുറമെ കൈമാറ്റം ചെയ്ത ഭൂമികളും ഉൾപ്പെടുത്തി കേസ് ഫയൽ ചെയ്യണമെന്ന വ്യക്തമായ നിർദ്ദേശമാണ് സർക്കാർ വച്ചത്. 2015-ൽ തന്നെ ചെറുവള്ളി എസ്റ്റേറ്റിൽ വിമാനത്താവളം നിർമ്മിക്കാനുള്ള ചർച്ചകൾ CPM Congress പാർട്ടികളുമായി തുടങ്ങിയിരുന്നുവെന്നാണ് ബിലീവേഴ്സ് ചർച്ച് PRO Sijo Panthappallil വെളിപ്പെടുത്തിയത്. ചെറുവള്ളി എസ്റ്റേറ്റും ശബരി വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ഒത്തുകളി വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയതിന്റെ റിപ്പോർട്ടുകൾ പലതവണ പുറത്തു വന്നിരുന്നു. 2016-ൽ ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് മോഹൻ ശാന്ത ഗൗഡരുടെ ബെഞ്ചിൽ ബിലീവേഴ്സ് ചർച്ച് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വിമാനത്താവള പദ്ധതിയുടെ കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഏതാണ്ട് ഇതേ സമയം ശബരിമലയിൽ എത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയ്ക്കായി വിമാനത്താവളം ആവശ്യമുണ്ടെന്ന് സൂചിപ്പിച്ചു. ഇതേ കാലയളവിൽ തന്നെയാണ് ഇന്തോ ഹെറിറ്റേജ് ഇന്റർനാഷണൽ എന്ന പേരിൽ കമ്പനി തുടങ്ങിയത് വാർത്തയായത്. ഗ്ലോബൽ ഇന്ത്യ അസോസിയേഷൻ എന്ന സംഘടനയുടെ ഭാരവാഹി കൂടിയായ രാജീവ് ജോസഫ് മാനേജിംഗ് ഡയറക്ടറായി രൂപീകരിച്ച കമ്പനി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയതായും പത്തനംതിട്ടയിൽ ഓഫീസ് തുറന്നതായും പ്രഖ്യാപിച്ചു.
പദ്ധതിയുമായി ബന്ധപ്പെട്ട ലോജിസ്റ്റിക്കൽ കാര്യങ്ങൾ പരിശോധിക്കാൻ അമേരിക്കൻ കേന്ദ്രിത എയ്കോം കൺസൾട്ടിംഗ് സ്ഥാപനത്തെ ചുമതലപ്പെടുത്തിയിരുന്നതായും റിപ്പോർട്ടുകൾ വന്നു. വിമാനത്താവളത്തിന് സ്ഥലം കണ്ടെത്താൻ റവന്യൂ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി PH കുര്യന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സമിതിയെയാണ് നിയോഗിച്ചത്. കുമ്പഴ, ളാഹ, കല്ലേലി, ചെറുവള്ളി എസ്റ്റേറ്റുകൾ സമിതികൾ പരിഗണിച്ചു. ഏറ്റവും അനുയോജ്യം ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന് സമിതി ശുപാർശ ചെയ്തു. 2263 ഏക്കർ സ്ഥലം, 2 ദേശീയപാതകൾ, 5 സംസ്ഥാന പാതകൾ തുടങ്ങിയ സവിശേഷതകളാണ് ഈ ഭൂമി അനുയോജ്യമെന്ന് കണ്ടെത്താൻ കാരണം. പിന്നീട് 2017-ൽ ചെറുവള്ളി എസ്റ്റേറ്റിൽ വിമാനത്താവളം നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ചു. എന്നാൽ അതേസമയം 2015-ൽ തന്നെ ചെറുവള്ളി എസ്റ്റേറ്റിൽ വിമാനത്താവളം നിർമ്മിക്കാനുള്ള ചർച്ചകൾ CPM Congress പാർട്ടികൾ തുടങ്ങിയിരുന്നുവെന്നാണ് ബിലീവേഴ്സ് ചർച്ച് PRO Sijo Panthappallil വെളിപ്പെടുത്തിയത്. പിണറായിയുടെയും കോടിയേരിയുടെയും ബിനാമി എന്ന ഷാജ് കിരൺ സ്വപ്ന സുരേഷിനോട് പറഞ്ഞ സ്ഥാപനമാണ് ബിലീവേഴ്സ് ചർച്ച്. അന്ന് കേന്ദ്ര സർക്കാർ ഇതിൽ രഹസ്യാന്വേഷണം ആരംഭിച്ചിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ തുടങ്ങിയ അവിശുദ്ധ ബന്ധമാണ് പിണറായിയും ബിലീവേഴ്സ് ചർച്ചും തമ്മിലുള്ളതെന്നാണ് കേന്ദ്ര സർക്കാർ കരുതുന്നത്. അപ്പോഴാണ് ഷാജ് കിരൺ രംഗത്തെത്തുന്നത്. ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുത്ത ശബരിമലയിൽ വിമാനത്താവളം നിർമ്മിക്കാനുള്ള പിണറായി വിജയന്റെ നീക്കത്തോടെയാണ് ബിലീവേഴ്സ് ചർച്ചും പിണറായിയും തമ്മിലുള്ള ബന്ധം ആദ്യം പുറത്തു വന്നത്. വിമാനത്താവളത്തിന് വേണ്ടി കേരളം തയ്യാറാക്കി കേന്ദ്രത്തിന് നൽകിയ റിപ്പോർട്ട് വിശ്വസനീയമല്ലെന്നാണ് കേന്ദ്ര സർക്കാർ കണ്ടെത്തിയത്. ചട്ടമനുസരിച്ചുള്ള റൺവേ തയ്യാറാക്കാൻ ചെറുവള്ളി എസ്റ്റേറ്റിനാകില്ലെന്നാണ് DGCA റിപ്പോർട്ടിലുള്ളത്. കേരളത്തിന്റെ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് DGCA report നൽകിയത്. വിമാനത്താവളത്തിലെ റൺവേയുടെ നീളം ഉറപ്പുവരുത്താനുള്ള സ്ഥലം അവിടെ ഇല്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മംഗലാപുരത്തിനും കോഴിക്കോടിനും സമാനമായ സാഹചര്യമാണ് ചെറുവള്ളി എസ്റ്റേറ്റിലുള്ളത്. 2 ഗ്രാമങ്ങൾ ഇതോടെ ഇല്ലാതെയാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുത്ത ശബരിമലയിൽ വിമാനത്താവളം സ്ഥാപിക്കാനുള്ള കേരള സർക്കാർ നീക്കത്തിന് പിന്നിൽ CPM ഒത്തുകളിയാണെന്ന് അക്കാലത്ത് തന്നെ ആരോപണം ഉയർന്നിരുന്നു. ബിലീവേഴ്സ് ചർച്ചിനെ സഹായിക്കാനാണ് സർക്കാർ ഇത്തരമൊരു ഉത്തരവിറക്കിയതെന്ന് സംശയം ഉയർന്നിരുന്നു. എന്നാൽ കേരള സർക്കാർ തീരുമാനത്തിനെതിരെ ബിലീവേഴ്സ് ചർച്ച് തന്നെ രംഗത്തെത്തിയിരുന്നു. ചെറുവള്ളി എസ്റ്റേറ്റ് തങ്ങളുടേതാണ് സുപ്രീം കോടതി ഉത്തരവുണ്ടെന്നായിരുന്നു ചർച്ചിന്റെ വാദം. അന്ന് റവന്യൂ മന്ത്രിയായിരുന്നത് K ചന്ദ്രശേഖരനാണ്. അദ്ദേഹവും റവന്യൂ വകുപ്പും ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതിനെതിരായിരുന്നു. റവന്യൂ വകുപ്പ് അറിയാതെയാണ് അന്ന് സർക്കാർ കരുക്കൾ നീക്കിയത്. നേരത്തെ UDF സർക്കാരും ചെറുവള്ളി എസ്റ്റേറ്റ് വിമാനത്താവളത്തിനു വേണ്ടി ഏറ്റെടുക്കാൻ ആലോചിച്ചിരുന്നു. വിവാദങ്ങൾ ഭയന്നാണ് അവർ പിന്മാറിയത്. എസ്റ്റേറ്റ് ഏറ്റെടുക്കാനുള്ള തുക കോടതിയിൽ കെട്ടിവെക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. എസ്റ്റേറ്റ് തങ്ങളുടെ വകയാണ് സർക്കാർ വാദിക്കുന്നു. എസ്റ്റേറ്റ് സർക്കാർ വകയാണെങ്കിൽ സർക്കാർ എന്തിനാണ് സ്ഥലം ഏറ്റെടുക്കാനുള്ള തുക കോടതിയിൽ കെട്ടിവെക്കുന്നത് എന്നാണ് ബിലീവേഴ്സ് ചർച്ച് ചോദിച്ചത്. തീർച്ചയായും അതൊരു ചോദ്യം തന്നെയായിരുന്നു. ഇവിടെയാണ് ഒത്തുകളി സംശയിച്ചത്. പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിച്ചാണ് എസ്റ്റേറ്റ് ഏറ്റെടുക്കാൻ അന്ന് സർക്കാർ തീരുമാനിച്ചത്.
കോടതിയിൽ പണം കെട്ടിവെച്ച് എസ്റ്റേറ്റ് ഏറ്റെടുക്കാനുള്ള നീക്കത്തിൽ നിന്നും ഭൂമി സർക്കാരിൻ്റെതല്ലെന്ന് മനസ്സിലാക്കാമെന്ന് ചർച്ച് പറയുന്നു. ഏറ്റെടുക്കാൻ പോകുന്നത് തർക്കഭൂമിയാണെന്ന വാദം ചർച്ച് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. രാജ്യത്തെ ഒരു കോടതിയിലും എസ്റ്റേറ്റ് സംബന്ധമായ ഒരു കേസും നിലവിലില്ലെന്നാണ് ചർച്ചിന്റെ വാദം. സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഇക്കാര്യം വിധികളിലൂടെ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ചർച്ച് വാദിച്ചു. വികസന പ്രവർത്തനങ്ങൾക്ക് തങ്ങൾ എതിരല്ലെന്നും സഭ വാദിച്ചു. നിയമ നടപടികളിൽ കുടുങ്ങി വിമാനത്താവളം നടക്കാതെ പോയാൽ അതിന്റെ ഉത്തരവാദിത്തം സഭയ്ക്കല്ലെന്നും സഭ വാദിച്ചു. നടക്കുന്ന തർക്കങ്ങൾ കണ്ണിൽ മണ്ണിടാനുള്ളതാണെന്നും സർക്കാർ കോടതിയിൽ കെട്ടിവയ്ക്കുന്ന തുക ബിലീവേഴ്സ് ചർച്ച് കോടതിയിൽ നിന്ന് സന്തോഷത്തോടെ കൈപ്പറ്റുമെന്നും എതിരാളികൾ പറയുന്നു. കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ റിപ്പോർട്ട് വിശ്വസനീയമല്ലെന്നാണ് MLA Raju Abraham പറഞ്ഞത്. രാജു എബ്രഹാമിന്റെ പ്രസ്താവനയും ദുരൂഹമായി മാറുകയാണ്. കാരണം ബിലീവേഴ്സ് ചർച്ചിന്റെ വിശ്വസ്തരിൽ ഒരാളാണ് രാജു എബ്രഹാം. എന്നാൽ എസ്റ്റേറ്റ് സംബന്ധമായ തർക്കം സിവിൽ കോടതിയിൽ പരിഗണിക്കാനാണ് സുപ്രീം കോടതി ഉത്തരവിട്ടതെന്ന് മുൻ റവന്യൂ മന്ത്രി K Chandrasekharan പ്രതികരിച്ചിരുന്നു. റവന്യൂ മന്ത്രി നേരത്തെയും ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതിനെതിരായിരുന്നു. അന്നും റവന്യൂ വകുപ്പ് അറിയാതെയാണ് സർക്കാർ കരുക്കൾ നീക്കിയത്. നേരത്തെ UDF സർക്കാരും ചെറുവള്ളി എസ്റ്റേറ്റ് വിമാനത്താവളത്തിനു വേണ്ടി ഏറ്റെടുക്കാൻ ആലോചിച്ചിരുന്നു. ബിലീവേഴ്സ് ചർച്ച് വഴി മുഖ്യമന്ത്രിയും കോടിയേരിയും അമേരിക്കയിലേക്ക് പണമെത്തിച്ചെന്ന ഗുരുതര ആരോപണം പുറത്തുവന്ന ഓഡിയോയിലുണ്ട്. ഷാജ് കിരണിന്റെ ആരോപണങ്ങളിൽ ബിലീവേഴ്സ് ചർച്ച് അധികൃതർ പരാതി നൽകിയില്ല. താൻ ഫോൺ വഴി ADGPയുമായി സംസാരിച്ചിട്ടുണ്ടെന്ന് ഷാജ് കിരൺ സമ്മതിച്ചിരുന്നു. ഇക്കാര്യം വ്യക്തമായതോടെ ADGP Ajith കുമാറിനെ വിജിലൻസ് മേധാവി സ്ഥാനത്ത് നിന്ന് സർക്കാർ നീക്കിയിരുന്നു. വിവാദങ്ങൾ എന്തു തന്നെയായാലും യോഹന്നാൻ കൈവശം വെച്ച സർക്കാർ ഭൂമി കോടികൾ നൽകി കൈപ്പറ്റാനാണ് പിണറായി ശ്രമിച്ചത്. കൂടാതെ യോഹന്നാൻ ഉന്നതരുടെ ബിനാമിയാണെന്ന ആരോപണവും നിലവിലുണ്ട്. ഏതായാലും യോഹന്നാന്റെ മരണം പുതിയ സംശയങ്ങൾക്കാണ് കാരണമായി തീർന്നതും. നന്ദി.